ഹായ്, ഇന്ന് valentine's day ആയിട്ട് ഞങ്ങൾ കറങ്ങാറങ്ങാം കേട്ടോ. രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞു. ഞാനും ഏട്ടനും ഞങ്ങളുടെ ഇടയിൽ ഉണ്ണിമോളും. ഉണ്ണിമോൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല, അപ്പൊ ഉണ്ണിമോളും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചു, നടന്നില്ല.
ഇന്നലെ ആനുവൽ ഡേ ആയിരുന്നു.
ഉണ്ണിമോൾക്ക്
അപ്പൊ അതിന്റെ ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പതിനൊന്ന് മണിയൊക്കെ ആയി വരാൻ. അപ്പൊ സ്കൂളിന് ഓൾറെഡി ഇന്ന് ലീവാണ്.
നാളെയും മറ്റന്നാളും ലീവാണ്.
ശനി ഞായറാണല്ലോ. കുഞ്ഞാവന്ന് കരഞ്ഞ് പിഴിഞ്ഞ് തീരെ വയ്യാതെയായിട്ടാണ് പോയിരിക്കണേ. അപ്പൊ ഇന്ന് ഞങ്ങളിങ്ങനെ പോയും കൂടി അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ പറയും വേണ്ട.
ഞാൻ പറഞ്ഞോളാം,
വരുമ്പോഴേക്കും ആൾ ഡീസന്റ് ആവും.
അതെ, ഇവിടുന്ന് പോവാനുള്ള ഒരു മടിയുള്ളൂ.
ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
പോയി കഴിഞ്ഞ സ്കൂളിലെത്തിയ ആള് ഓക്കെയാണ്.
ഞാൻ
സത്യത്തിൽ കറങ്ങാൻ പോവാ ഓക്കെ. ഇത് എവിടേക്കാ പോണേന്നൊന്നും എനിക്കറിയില്ല. എന്നോട് ഡ്രസ്സ് മാറി പോവാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അമ്മ എന്നോട് പറഞ്ഞു ഓട്ടോയ്ക്ക് പോകണം, എനിക്കറിയില്ല പോണേ.
ആ, എനിക്കറിയില്ല.
ഉണ്ണിമോളെന്തിനാ കയറി വന്നിക്കണത് പറഞ്ഞ്
ആ, ഉണ്ണിമോൾ എന്തിനാ കേറി വന്നേക്കണേന്നാണ് ഞങ്ങക്ക് മനസ്സിലാവാത്തത്.
ആളുടെ കളിപ്പാട്ട ഭാഗം
രണ്ട് ഇഷ്ടത്തിന് ഞാൻ കുറെ പറ്റുക പാട്ട് വാങ്ങിട്ടാണ് ഇന്നെ കരഞ്ഞു.
അയ്യോ,
കരയിലൊക്കെ മെയിൻ സാധനമാണല്ലോ.
ഞാൻ ശരിക്കും ഞെട്ടിട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരെ വടക്കാഞ്ചേരി പോയി. അവിടുന്ന് ഏട്ടാ ഞങ്ങൾ വന്ന വഴി തെറ്റിന്ന് കൊണ്ട് അവിടുന്ന് തിരിച്ചു വണ്ടി എടുത്തു. ഞാൻ വിചാരിച്ചു സിനിമയ്ക്ക് സിനിമ കാണാനാവും എന്ന് വിചാരിച്ചു. പക്ഷെ ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയപ്പോ ഇങ്ങനെ എന്തോ മനസ്സിൻ്റെ ഉള്ളിലൊരു എന്താ ഞാൻ എന്തായിട്ടാ എന്തായിട്ടാ ചോദിച്ചു, വാ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ചെന്നു. പാദസരം എടുക്കണമെന്ന് എൻ്റെ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു. എനിക്കുണ്ടായിരുന്നു. നമ്മുടെ വീട് പണിയൊക്കെ വന്നപ്പോ കൊണ്ടുവച്ചതാണ്. അപ്പോ പാദസരം ഇല്ല, അപ്പൊ ഏട്ടൻ എടുക്കാം, ടൈം ഔട്ട് ടൈം ഔട്ട് പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാ കൊല്ലം ഏട്ടൻ ഗോൾഡാ തരാറ്. ഇപ്രാവശ്യം വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അതിനേക്കാളൊക്കെ മുമ്പേ ആയി. എനിക്ക് എന്താ പറയാ, പറയുമ്പോ ശരിക്കും സങ്കടം വരുന്നുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോഴുള്ള ഒരു ഫീൽ
അവിടെ എത്തിയപ്പോ ആള് കരയാനുള്ള മൂഡിലായിരുന്നു.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒട്ടും ഒട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. എനിക്ക് രാവിലെ തന്നെ ഏട്ടൻ ഗിഫ്റ്റ് തന്നു, ഞാൻ അങ്ങോട്ടും കൊടുത്തു. പക്ഷേ ഇതെന്തോ എന്തോ ഒട്ടും പ്രതീക്ഷിക്കാതായോണ്ട് തോന്നുന്നുണ്ട്. എനിക്കിപ്പോഴും സങ്കടം വരിക. എന്താന്ന് പറയില്ല, പറയാനേ കിട്ടാ കിട്ടണില്ല എന്ന് പറയില്ലേ വാക്കുകൾ, അങ്ങനത്തെ ഒരവസ്ഥ.
ക്ലാപ്പ് ചെയ്യില്ലേ?
ഉം പിന്നെ ഇപ്പൊ ഹാപ്പി. ഏട്ടാ അവിടെ ഇരുന്നിട്ട് നിനക്ക് എപ്പോഴും നിനക്ക് സ്നേഹ എന്നോട് സ്നേഹമില്ല സ്നേഹമില്ല എന്നല്ലേ പറയാറ് എന്നും കൂടി പറഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സങ്കടമായി. ഞാൻ എപ്പോഴും
കേറി കേറി ചെല്ലവയ്ക്ക് വിളിച്ചു ചോദിച്ചു, പാദസരം എടുക്കാനാളാട്ടാ ചോദിച്ചു ഉള്ളിൽ കേറി ഇത് കഴിഞ്ഞപ്പോ. അപ്പൊ ഉണ്ണിമോളെടുത്ത വഴിക്ക് പറയാണ്, പാസരാണെങ്കിൽ എനിക്ക് സ്വർണത്തിന് എടുക്കണ്ട, ഇടയ്ക്ക് വേണ്ട.
എനിക്ക് എടുക്കണ്ട കേട്ടോ.
അവൾക്ക് സ്വർണത്തിന്റെ ഒന്നും ഇഷ്ടല്ല.
എന്തായാലും ഒരുപാട് സന്തോഷം.
സ്വർണത്തിന്റെ വളേ വേണ്ട.
അപ്പൊ അതാ സിനിമയ്ക്ക് കയറാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ കയറിയത് സിനിമ കാണാനാണ് കേട്ടോ. പൈങ്കിളി സിനിമയാണ് കണ്ടത്. നല്ല കോമഡി പടമാണ്, ഒരു വട്ടം കാണാനുള്ള പടമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിച്ചത് കുഴിമന്തിയാണ് കേട്ടോ കഴിച്ചത്. ഉണ്ണിമോള് കഴിച്ചില്ല, ഉണ്ണിമോള് ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊത്തിപ്പാറി കഴിക്കണ്ടായിരുന്നു, പിന്നെ തൊട്ട് നോക്കിയില്ല അവള്. അങ്ങനെ ഞങ്ങൾ valentine's day ഞങ്ങൾ രണ്ടാളും അടിച്ച് പൊളിച്ചു കേട്ടോ.